നമ്മൾ രണ്ട് കൈക്കുഞ്ഞുങ്ങളുമായിട്ടാണ് നിൽക്കുന്നത്. അതും ഈ പൊരിവെയിലത്താണ് നിൽക്കുന്നത്. അപ്പോൾ കഴിവതും നമ്മളങ്ങനെ ആരും ഉപദ്രവിക്കാതെ.
പിന്നെ ഇതുവഴി പോകുന്നവര് ഒരു ഓരോ പൊതിച്ചോറ് മേടിച്ച് സഹായിച്ചാലും വലിയ ഉപകാരം. യൂട്രസിനകത്തൊരു ചെറിയ മുഴ, അത് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലാണ്ട് പിന്നെ ചിലര് പൊതിച്ചോറ് പൊതിച്ചോറ് അലറി വിളിച്ച് കളിയാക്കിക്കൊണ്ട് പോകും ചിലര്.
നമസ്കാരം ചേച്ചി, എന്ത് പറ്റി ഇങ്ങനെ കൈക്കുഞ്ഞുമായിട്ടൊക്കെ റോഡ് സൈഡിൽ നിൽക്കുന്നത്?
നമസ്കാരം. നമുക്ക് കുറച്ച് കട കടങ്ങളുണ്ടായിരുന്നു. പിന്നെ അതിന്റെ കൂടെ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങള്, അതൊക്കെ കൊണ്ട് ഇപ്പൊ ഇങ്ങനെ ഇറങ്ങിയേക്കുന്നത്.
ഇതിപ്പോ എവിടെ സ്ഥലം വരുന്നു?
ഇത് നമ്മുടെ
അടൂർ ബൈപ്പാസ്,
ബൈപ്പാസ്. ഇത് കറക്റ്റ് എവിടെ?
ഇത് കരുവാറ്റ പള്ളിക്ക്
കരുവാറ്റ.
കരുവാറ്റ പള്ളിക്കടുത്ത്. ഇവര് പിള്ളേരെയൊക്കെ പഠിപ്പിക്കാറായില്ലേ?
ഇല്ല, ഒരാൾക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ, ഒരാൾക്ക് ഒന്നര വയസ്സ്.
നമ്മള് ചേട്ടത്തി അനിയത്തിയാണോ?
ചേട്ടത്തി അനിയത്തി.
ചേട്ടത്തി അനിയത്തി. അപ്പൊ വീട്ടിലെന്തോ ബുദ്ധിമുട്ട് പ്രാരാബ്ദങ്ങളൊക്കെയാണോ?
ആ നമുക്ക് എന്റെ ഭർത്താവിനൊരു ആക്സിഡന്റ് പറ്റിയൊരു ഇവിടെ വെച്ച് രണ്ടായിരത്തി പതിനെട്ടില് ഹൈസ്കൂളിൽ വെച്ചിട്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു പന്ത്രണ്ട് ലക്ഷം രൂപയോളം ചെലവായി നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പൊ നമ്മള് ബന്ധുക്കാരുടെ കയ്യിൽ നിന്നൊക്കെ സ്വർണ്ണമൊക്കെ കടം മേടിച്ചിട്ടാ നമ്മളിത് ചികിത്സയൊക്കെ നോക്കിയത്. അപ്പം അവര് ചോദിച്ചപ്പം നമ്മളിത് മൈക്രോ ഫിനാൻസിൽ നിന്നൊക്കെ എടുത്താണ് ലോണൊക്കെ എടുത്താ കൊടുത്തത്. അപ്പം മൈക്രോ ഫിനാൻസ് ഒരുപാടായി. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഇവർക്കും ഇവരുടെ ഫാമിലിക്ക് ഫുള്ളായിട്ടൊരു ആക്സിഡന്റ് പറ്റി. അങ്ങനെ കടം ലോൺ അടയ്ക്കാൻ പൈസ ഇല്ലാതായപ്പം പുള്ളിക്കാരുടെ ഫോൺ രണ്ടായിരം രൂപയ്ക്ക് ഞങ്ങൾ കൊടുത്തു. കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇതിന് ഇറങ്ങുന്നത് സാധനം മേടിക്കാൻ.
സാധനം വാങ്ങിക്കാനുള്ള കച്ചവടത്തിന് ഇറങ്ങുന്നത്.
ഈ പിള്ളേരെ വെച്ചോണ്ട് എങ്ങനെ നിങ്ങളെ ഈ ജോലിയൊക്കെ ചെയ്തത്?
കുഞ്ഞുങ്ങളെ വെച്ചോണ്ടിപ്പം, കാരണം വീട്ടിലെല്ലാരും ജോലിക്ക് ഇറങ്ങിയിട്ട് നമുക്ക് കൂട്ടിമുട്ടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ നമ്മൾ ഒരു ദിവസം ഒരാൾ ഇറങ്ങിയില്ലെങ്കിൽ അത്രയ്ക്ക് ബുദ്ധിമുട്ടാ വീട്ടില്. അപ്പൊ നമ്മളിപ്പം ആഹ് നമ്മളും കൂടെ കയറി വീട്ടിലിരിക്കുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മോശമായിരിക്കും. ഇപ്പൊ ഞങ്ങളെ കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ പിടിച്ചോണ്ട് ഇപ്പൊ ഇതേ പറ്റത്തുള്ളൂ. അതാ ഞങ്ങളിങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്.
രാവിലെ എത്ര മണി എത്ര മണി വരെ ഇടും?
ഞങ്ങള് രാവിലെ ഇവിടെ കച്ചവടത്തിന് വരുന്നത് ചില ദിവസങ്ങളിൽ നേരത്തെ വരും, പന്ത്രണ്ട് മണി ആ സമയം വരും. ചില ദിവസങ്ങളിൽ പന്ത്രണ്ടര.
പന്ത്രണ്ടരയാകുമ്പോ വരും. വേറെ ആരെങ്കിലും സഹായിക്കാനൊക്കെ ഉണ്ടോ?
അമ്മ ഉള്ളു. അമ്മ പിന്നെ രാവിലെ എന്തേലും കപ്പയോ അങ്ങനെ എന്തേലും വെച്ച് തന്നിട്ട് അമ്മ പോവും.
ഒരു ദിവസം നമ്മൾ ഇത്ര പൊതി ചെയ്യുന്നതിന് എത്ര രൂപ ചെലവുണ്ട്?
ബാക്കി നമുക്ക് പത്ത് മൂവായിരം രൂപ അടുപ്പിച്ച് നമ്മൾ ഇത്രയും സാധനം കൂടെ കൊണ്ടുവരുന്നതിന് പത്ത് മൂവായിരം രൂപ അടുപ്പിച്ച് നമ്മൾ ചെലവുണ്ട്.
മൂവായിരം രൂപ ചെലവാക്കി ചെയ്യുമ്പോൾ നമുക്ക് ചെലവിനുള്ള പൈസ ഇത് കിട്ടിയാൽ തീരത്ത് കിട്ടത്തുള്ളൂ.
ആ ആ അതേ ഉള്ളൂ. ചില ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി പോയി നമ്മൾ വീട്ടിൽ കൊണ്ടുപോവുക ചെയ്യുന്നത്. അപ്പൊ കൊണ്ടുപോകുമ്പോ ഭയങ്കര നഷ്ടമാണ് നമുക്ക്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വേറെ ആരെങ്കിലും കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ടായിരിക്കും നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള സാധനങ്ങൾ ഇറക്കുന്നത്. ചില ദിവസങ്ങളിൽ ഭയങ്കര മോശം കച്ചവടമാണ്. അത് നമ്മള് നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. ഒരു നമ്മൾ പത്ത് മാസം മുന്നേ തുടങ്ങിയ കച്ചവടം ഇത്. നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു ഈ ബൈപ്പാസിൽ ഇങ്ങനെ കച്ചവടത്തിനായിട്ട്. അത് കഴിഞ്ഞിപ്പം ഒരുപാട് പേരായി. അതിന്റെ കൂടെ പൊതിച്ചോറ് മാത്രമല്ല ബിരിയാണിയും എല്ലാം ഒരുപാട് പേര് ആൾക്കാരുള്ളത് കൊണ്ട് നമുക്ക് ഭയങ്കര മോശം കച്ചവടം. ഇപ്പൊ എഴുപത് പൊതി പൊക്കോണ്ടിരുന്നിടത്ത് ഇപ്പൊ മുപ്പത് പൊതി.
അത് ഒരു നമ്മുടെ ചെലവിനുള്ള പൈസ പോലും
ഇല്ല. ഞങ്ങക്ക് നമുക്ക് മൈക്രോ ഫിനാൻസ് അടയ്ക്കാനായതുകൊണ്ട് നമ്മൾ അങ്ങ് ഇറങ്ങുക. നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ തിരിച്ചു മറിച്ചു നമ്മൾ പിന്നെയും പിന്നെ ഇറങ്ങി ഇറങ്ങുന്നത്.
മൈക്രോ ഫിനാൻസർ ഇവിടെ വന്ന പ്രശ്നങ്ങളുണ്ടാകും.
ആ നമ്മള് ആ നമുക്ക് ബ്ലേഡിനൊക്കെ നമ്മൾ പൈസ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് നമ്മൾ കൊടുക്കാതായപ്പോ നമ്മൾ ഇടയ്ക്ക് എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അങ്ങനെ ആയപ്പോഴത്തേക്കും അവരിവിടെ വന്ന് ചോദിക്കാൻ തുടങ്ങി. അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ.
സൺഡേ ലീവ് ഉണ്ടോ അതോ?
ഇല്ല, ഞായറാഴ്ച ഉണ്ട് നമുക്ക്, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും നമുക്ക് റെസ്റ്റ് ഇല്ല, പ്രാരാബ്ദം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും.
റെസ്റ്റ് ഇല്ല, പോകത്തില്ല.
രണ്ട് പിള്ളേരെ രണ്ടു പേർക്കുണ്ടല്ലേ?
എല്ലാരും ചോദിക്കും കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇറങ്ങിക്കുന്ന എന്തിനാ, വീട്ടിൽ ആരെങ്കിലും ഏൽപ്പിക്കും. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും കൊടുത്തിട്ട് വരാനുണ്ടെങ്കിൽ നമ്മള് ഒരിക്കലും കുഞ്ഞുങ്ങളായിട്ട് ഇറങ്ങത്തില്ല. കാരണം കുഞ്ഞുങ്ങളുടെ പ്രായം അതാ.
അത് മാത്രമല്ല, ഈ കുഞ്ഞുങ്ങൾക്ക് ഈ പൊടിയും കാര്യങ്ങളൊക്കെ അടിച്ച് അലർജിയും കാര്യങ്ങളൊക്കെ അസുഖങ്ങള് കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് ബാധിക്കും.
ആ ആന്നാന്ന്
വെയില് കാര്യങ്ങൾ കൂടുതലല്ലേ?
ആ അതൊത്തിരി പേര് വന്ന് പറയുന്നുണ്ട്.
വരുന്നവര് തന്നെയാണോ വീണ്ടും വരുന്നത്?
നമുക്ക് സ്ഥിരം കുറച്ച് പേരുണ്ടായിരുന്നു പണിക്കാര്. അവര് പത്ത് ഇരുപത് പൊതിയൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ സൈറ്റ് മാറിയപ്പോ നമ്മുടെ കച്ചവടം പിന്നെയും ഇച്ചിരി ഇതായി.
നിങ്ങളിപ്പം സ്ഥിരം ഇവിടെ തന്നെയാണോ?
നമ്മൾ സ്ഥിരം ഇവിടെ നിൽക്കുന്നത്, മിക്കുള്ളവർക്ക് അറിയാം.
ഇവിടെ തന്നെയാണ്.
ഇപ്പൊ ആ നമ്മള് കപ്പ ബിരിയാണി ഒക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കയ്യില്.
അറുപത് അറിയാം.
കപ്പ ബിരിയാണി, കപ്പ വേവിച്ചത് മീൻകറിയും, ചക്കയും മീൻകറിയും ഇവിടെ വൈറലായത്.
ചക്കയും മീൻകറി
ചക്കയും മീൻകറി. അപ്പൊ ഇനിയിപ്പോ ചക്ക സീസൺ ആണല്ലോ, ഇനിയിപ്പം ആ എടുക്കും. ഇച്ചിരി കഷ്ടപ്പാടാന്നേ ഉള്ളൂ, എന്നാലും അത് കൊണ്ടുവരും.
കൊണ്ടുവരുമല്ലേ ചേച്ചി? പിന്നെ
ഞങ്ങൾ എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാൻ റെഡിയാ, പക്ഷെ നമുക്ക് എങ്ങനെയെങ്കിലും നമ്മളെ വിറ്റ് പോണം. നമ്മ നമ്മുടെ കടയെല്ലാം ഒതുക്കിയിട്ട് ഞങ്ങൾക്ക് ഒരു ദിവസം മനസ്സമാധാനത്തോടെ കിടന്ന് ഉറങ്ങണം. അത് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. എത്ര ഇന്ന് പൊതിച്ചോറുണ്ട്, കപ്പ വേവിച്ചത് മീൻകറിയുണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്.
ചിക്കൻ ബിരിയാണി, കപ്പ, ചോറല്ലേ?
ആ പൊതിച്ചോറ്, ചിക്കൻ ബിരിയാണി നേരത്തെ നൂറ്റി പത്തിനായിരുന്നു കൊടുത്തോണ്ടിരുന്നത്, ഇപ്പം നൂറ് രൂപയ്ക്ക്.
ചിക്കൻ ബിരിയാണി എങ്ങനെ റേറ്റ്? ആ,
എല്ലാം നൂറാ. പൊതിച്ചോറിനകത്ത് മീൻ വറുത്തത് ഉൾപ്പെടെ നൂറ് രൂപയ്ക്ക്.
ചിക്കൻ ബിരിയാണിയൊക്കെ നൂറ് രൂപയ്ക്ക് കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടാനാ?
അവരൊക്കെ സ്ഥിരം മേടിക്കുന്നവരാ.
ആ,
ആ പിന്നെ കപ്പയും മീനും, അത് മീൻ അനുസരിച്ചാ. വെട്ടുമീനാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപ എടുക്കും, അല്ലെങ്കിൽ എൺപത് രൂപ. ആ നമുക്ക് ഇത്രയും കട കടന്ന സമയത്താണ് ഇപ്പൊ നമുക്കൊരു പുറം വേദന പോലെ എനിക്ക് വന്നത്. വന്ന് നമ്മൾ പോയി നോക്കിയപ്പോഴത്തേക്കും യൂട്രസിനകത്തൊരു ചെറിയ മുഴ, അത് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലാണ്ട് പുറമെ ഒരു മുഴയുണ്ട്. അതിപ്പോ ഉടനെ സർജറി പറഞ്ഞേക്കുവാ. പിന്നെ രണ്ട് സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ കടവും കൂടെ കിടക്കുന്നുണ്ട്, സ്കാനിങ് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അപ്പം ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ എന്തെങ്കിലും നമ്പറും ഡീറ്റെയിൽസും ഒക്കെ കൊടുക്കുന്നുണ്ട്, സഹായിക്കാൻ പറ്റുന്നവര് സഹായിക്കുക. പിന്നെ ഇതുവഴി പോകുന്നവര് ഒരു ഓരോ പൊതിച്ചോറ് മേടിച്ച് സഹായിച്ചാലും വലിയ ഉപകാരം.
നമ്മൾ രണ്ട് കൈക്കുഞ്ഞുങ്ങളുമായിട്ടാണ് നിൽക്കുന്നത്. അതും ഈ പൊരിവെയിലത്താണ് നിൽക്കുന്നത്. അപ്പോൾ കഴിവതും നമ്മളങ്ങനെ ആരും ഉപദ്രവിക്കാതിരുന്നു കഴിഞ്ഞാൽ, ഉപദ്രവിക്കാതിരിക്കുക. കുറേ പേര് ഇവിടെ വണ്ടി കൊണ്ട് നിർത്തിയിട്ടായാലും നമ്മളെ പറ്റിച്ചിട്ട് പോകുന്നുണ്ട്.
നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ അവർ വണ്ടി എടുത്തുകൊണ്ട് പോകും.
ആ അത് തന്നെ,
പൈസ തരാതെ.
പൈസ തരാതല്ല, നമ്മള് ഫുഡ് എന്തെങ്കിലും വേണോ ചോ നമ്മുടെ ഇവിടെയൊക്കെ കൊണ്ട് നിർത്തുമ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിക്കും ഫുഡ് വാങ്ങി അടുത്തോട്ട് ചെല്ലും. അപ്പൊ അവര് വണ്ടി എടുത്തോണ്ട് പോകും.
അത് ചിരിച്ചോണ്ടിങ്ങനെ പോവാ. അത് നമുക്ക് കാണുമ്പോ ഭയങ്കര വിഷമമാണ്. പിന്നെ ചിലര് പൊതിച്ചോറെ പൊതിച്ചോറെ അലറി വിളിച്ച് കളിയാക്കിക്കൊണ്ട് പോകും ചിലര്. അത് നേരത്തെ സ്ഥിരം നടക്കുന്ന ഒരു സംഭവമായിരുന്നു.
അത് നമുക്ക് നല്ല വിഷമം.
പിന്നെ ചില ചേട്ട ചില ചേട്ടന്മാരും ചില ചേച്ചിമാരും നല്ല മനുഷ്യരും ഉണ്ട്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ചിലത് അവർക്ക് ഊണ് വേണ്ടായിരിക്കും, പക്ഷെ അവരുടെ ഒരു വിശപ്പ് മാറ്റാൻ വേണ്ടിട്ട് ഒന്നും ആയിരിക്കത്തില്ല ഞങ്ങളുടെ അടുത്ത് വന്നിട്ട്
അവര് പറയും വീട്ടിൽ ഫുഡ് ഉണ്ട്, എന്നാലും നിങ്ങൾ നിൽക്കുന്ന കണ്ടുകൊണ്ട് നമ്മൾ ഒരു പൊതി വാങ്ങാന്ന് വിചാരിച്ചു അങ്ങനെ വാങ്ങിച്ചു.
ഫുഡുണ്ട് നിങ്ങളിങ്ങനെ കുഞ്ഞിനെ കൊണ്ട് നിൽക്കുന്ന കാണുമ്പോ ഒരു വിഷമം.
അവരോട് നന്ദിയുണ്ട്. പിന്നെ കഴിവതും നമ്മുടെ അവസ്ഥ മനസ്സിലാക്കാം, ഉപദ്രവിക്കാതിരിക്കുക.
പിന്നെ ഒരു ആ ഒരുപാട് പേരല്ലേ, ഒരുപാട് പേര് ഇപ്പൊ കച്ചവടത്തിന്. അതുകൊണ്ടാ മെയിൻ ആയിട്ട് നമുക്ക് കച്ചവടം ഇത്രയും കുറഞ്ഞു വരുന്നത്. അത് തന്നെ വലിയൊരു ഇതായിപ്പോയി നമുക്ക്.
നമസ്കാരം ചേച്ചി, എന്തുപറ്റി ഇങ്ങനെ കൈക്കുഞ്ഞുമായിട്ടൊക്കെ റോഡ് സൈഡിൽ നിൽക്കുന്നത്?
നമസ്കാരം. നമുക്ക് കുറച്ച് കട കടങ്ങളുണ്ടായിരുന്നു. പിന്നെ അതിന്റെ കൂടെ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങള്, അതൊക്കെ കൊണ്ടാ ഇപ്പൊ ഇങ്ങനെ ഇറങ്ങിയേക്കുന്നത്.
ഇതിപ്പോ എവിടെ സ്ഥലം വരുന്നു?
ഇത് നമ്മുടെ
അടൂർ ബൈപ്പാസ്,
ബൈപ്പാസ്. ഇത് കറക്റ്റ് എവിടെ?
ഇത് കരുവാറ്റ പള്ളിക്ക്
കരുവാ
കരുവാറ്റ പള്ളിക്കടുത്ത്. ഇവര് പിള്ളേരെയൊക്കെ പഠിപ്പിക്കാറായില്ലേ?
ഇല്ല, ഒരാൾക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ, ഒരാൾക്ക് ഒന്നര വയസ്സ്.
നിങ്ങള് ചേട്ടത്തി അനിയത്തിയാണോ?
ചേട്ടത്തി അനിയത്തി.
ചേട്ടത്തി അനിയത്തി. അപ്പൊ വീട്ടിലെന്തോ ബുദ്ധിമുട്ട് പ്രാരാബ്ദങ്ങളൊക്കെയാണോ?
ആ നമുക്ക് എന്റെ ഭർത്താവിനൊരു ആക്സിഡന്റ് പറ്റിയൊരു ഇവിടെ വെച്ച് രണ്ടായിരത്തി പതിനെട്ടില് ഹൈസ്കൂളിൽ വെച്ചിട്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു പന്ത്രണ്ട് ലക്ഷം രൂപയോളം ചെലവായി നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പൊ നമ്മള് ബന്ധുക്കാരുടെ കയ്യിൽ നിന്നൊക്കെ സ്വർണ്ണമൊക്കെ കടം മേടിച്ചിട്ടാ നമ്മളിത് ചികിത്സയൊക്കെ നോക്കിയത്. അപ്പം അവര് ചോദിച്ചപ്പം നമ്മളിത് മൈക്രോ ഫിനാൻസിൽ നിന്നൊക്കെ എടുത്താണ് ലോണൊക്കെ എടുത്താ കൊടുത്തത്. അപ്പം മൈക്രോ ഫിനാൻസ് ഒരുപാടായി. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഇവർക്കും ഇവരുടെ ഫാമിലിക്ക് ഫുള്ളായിട്ട് ഒരു ആക്സിഡന്റ് പറ്റി. അങ്ങനെ കടം ലോൺ അടയ്ക്കാൻ പൈസ ഇല്ലാതായപ്പം പുള്ളിക്കാരുടെ ഫോൺ രണ്ടായിരം രൂപയ്ക്ക് ഞങ്ങൾ കൊടുത്തു. കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇതിന് ഇറങ്ങുന്നത്.
സാധനം വാങ്ങിക്കാനാ കച്ചവടത്തിന് ഇറങ്ങുന്നത്.
സാധനം മേടിക്കാൻ
ഈ പിള്ളേരെ വെച്ചോണ്ട് എങ്ങനെ നിങ്ങളെ ഈ ജോലിയൊക്കെ ചെയ്തത്?
കുഞ്ഞുങ്ങളെ വെച്ചോണ്ടിപ്പം, കാരണം വീട്ടിലെല്ലാരും ജോലിക്ക് ഇറങ്ങിയിട്ട് നമുക്ക് കൂട്ടിമുട്ടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ നമ്മൾ ഒരു ദിവസം ഒരാൾ ഇറങ്ങിയില്ലെങ്കിൽ അത്രയ്ക്ക് ബുദ്ധിമുട്ടാ വീട്ടില്. അപ്പൊ നമ്മളിപ്പം ആഹ് നമ്മളും കൂടെ കയറി വീട്ടിലിരിക്കുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മോശമായിരിക്കും. ഇപ്പൊ ഞങ്ങളെ കൊണ്ട് ഈ കുഞ്ഞുങ്ങളെ പിടിച്ചോണ്ട് ഇപ്പൊ ഇതേ പറ്റത്തുള്ളൂ. അതാ ഞങ്ങളിങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്.
രാവിലെ എത്ര മണി എത്ര മണി വരെ ഇടും?
ഞങ്ങള് രാവിലെ ഇവിടെ കച്ചവടത്തിന് വരുന്നത് ചില ദിവസങ്ങളിൽ നേരത്തെ വരും, പന്ത്രണ്ട് മണി ആ സമയം വരും. ചില ദിവസങ്ങളിൽ പന്ത്രണ്ടര.
പന്ത്രണ്ടരയാകുമ്പോ വരും. വേറെ ആരെങ്കിലും സഹായിക്കാനൊക്കെ ഉണ്ടോ?
അമ്മ ഉള്ളു. അമ്മ പിന്നെ രാവിലെ എന്തേലും കപ്പയോ അങ്ങനെ എന്തേലും വെച്ച് തന്നിട്ട് അമ്മ പോകും.
ഒരു ദിവസം നമ്മൾ ഇത്ര പൊതി ചെയ്യുന്നതിന് എത്ര രൂപ ചെലവുണ്ട്?
ബാക്കി നമുക്ക് പത്ത് മൂവായിരം രൂപ അടുപ്പിച്ച് നമ്മൾ ഇത്രയും സാധനം കൂടെ കൊണ്ടുവരുന്നതിന് പത്ത് മൂവായിരം രൂപ അടുപ്പിച്ച് നമ്മൾ ചെലവുണ്ട്.
മൂവായിരം രൂപ ചെലവാക്കി ചെയ്യുമ്പോൾ ചെലവിനുള്ള പൈസ ഇത് വിറ്റാൽ തീർത്ത് കിട്ടത്തുള്ളൂ.
ആ ആ അതേ ഉള്ളൂ. ചില ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി പോയി നമ്മൾ വീട്ടിൽ കൊണ്ടുപോവുക ചെയ്യുന്നത്. അപ്പൊ കൊണ്ടുപോകുമ്പോ ഭയങ്കര നഷ്ടമാണ് നമുക്ക്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വേറെ ആരെങ്കിലും കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ടായിരിക്കും നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള സാധനങ്ങൾ ഇറക്കുന്നത്. ചില ദിവസങ്ങളിൽ ഭയങ്കര മോശം കച്ചവടമാണ്. അത് നമ്മള് നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. ഒരു നമ്മൾ പത്ത് മാസം മുന്നേ തുടങ്ങിയ കച്ചവടം ഇത്. നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു ഈ ബൈപ്പാസിൽ ഇങ്ങനെ കച്ചവടത്തിനായിട്ട്. അത് കഴിഞ്ഞിപ്പം ഒരുപാട് പേരായി. അതിന്റെ കൂടെ പൊതിച്ചോറ് മാത്രമല്ല ബിരിയാണിയും എല്ലാം ഒരുപാട് പേര് ആൾക്കാരുള്ളത് കൊണ്ട് നമുക്ക് ഭയങ്കര മോശം കച്ചവടം. ഇപ്പൊ എഴുപത് പൊതി പൊക്കോണ്ടിരുന്നിടത്ത് ഇപ്പൊ മുപ്പത് പൊതി
അത് ഒരു വിറ്റാൽ നമ്മുടെ ചെലവിനുള്ള പൈസ പോലും.
ഇല്ല. ഞങ്ങക്ക് നമുക്ക് മൈക്രോ ഫിനാൻസ് അടയ്ക്കാനായതുകൊണ്ട് നമ്മൾ അങ്ങ് ഇറങ്ങുക. നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ തിരിച്ചു മറിച്ചു നമ്മൾ പിന്നെയും പിന്നെ ഇറങ്ങി ഇറങ്ങുന്നത്.
മൈക്രോ ഫിനാൻസർ ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
ആ നമ്മള് ആ നമുക്ക് ബ്ലേഡിനൊക്കെ നമ്മൾ പൈസ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് നമ്മൾ കൊടുക്കാതായപ്പോ നമ്മൾ ഇടയ്ക്ക് എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അങ്ങനെ ആയപ്പോഴത്തേക്കും അവരിവിടെ വന്ന് ചോദിക്കാൻ തുടങ്ങി. അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ.
സൺഡേ ലീവ് ഉണ്ടോ അതോ?
ഇല്ല, ഞായറാഴ്ച ഉണ്ട് നമുക്ക്, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും അപ്പൊ റെസ്റ്റ് ഇല്ല.
ഫസ്റ്റ് ഇല്ല,
പ്രാരാബ്ദം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും.
പോകത്തില്ല.
രണ്ട് പിള്ളേരെ രണ്ടു പേർക്കുണ്ടല്ലേ?
എല്ലാരും ചോദിക്കും കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇറങ്ങിക്കുന്ന എന്തിനാ, വീട്ടിൽ ആരെങ്കിലും ഏൽപ്പിക്കും. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും കൊടുത്തിട്ട് വരാനുണ്ടെങ്കിൽ നമ്മള് ഒരിക്കലും കുഞ്ഞുങ്ങളായിട്ട് ഇറങ്ങത്തില്ല. കാരണം കുഞ്ഞുങ്ങളുടെ പ്രായം അതാ.
അത് മാത്രമല്ല, ഈ കുഞ്ഞുങ്ങൾക്ക് ഈ പൊടിയും കാര്യങ്ങളൊക്കെ അടിച്ച് അലർജിയും കാര്യങ്ങളൊക്കെ അസുഖങ്ങൾ കുഞ്ഞു കുഞ്ഞുങ്ങൾക്ക് ബാധിക്കും.
ആ ആന്നാന്ന്
വെയില് കാര്യങ്ങൾ ചൂടല്ലേ.
ആ അതൊത്തിരി പേര് വന്ന് പറയുന്നുണ്ട്.
വരുന്നവര് തന്നെയാണോ വീണ്ടും വരുന്നത്?
നമുക്ക് സ്ഥിരം കുറച്ച് പേരുണ്ടായിരുന്നു പണിക്കാര്. അവര് പത്ത് ഇരുപത് പൊതിയൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ സൈറ്റ് മാറിയപ്പോ നമ്മുടെ കച്ചവടം പിന്നെയും ഇച്ചിരി ഇതായി.
നിങ്ങളിപ്പോ സ്ഥിരം ഇവിടെ തന്നെ ആണോ?
നമ്മൾ സ്ഥിരം ഇവിടെ നിൽക്കുന്നത് മിക്കുള്ളവർക്ക് അറിയാം.
ഇവിടെ തന്നെ
ഇപ്പൊ ആ നമ്മള് കപ്പ ബിരിയാണി ഒക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കയ്യില്.
അറുപത് അറിയാം.
കപ്പ ബിരിയാണി, കപ്പ വേവിച്ചത് മീൻകറിയും, ചക്കയും മീൻകറിയും ഇവിടെ വൈറലായത്.
ചക്കയും മീൻകറി
ചക്കയും മീൻകറിയും. അപ്പൊ ഇനിയിപ്പോ ചക്ക സീസൺ ആണല്ലോ, ഇനിയിപ്പം ആ എടുക്കും. ഇച്ചിരി കഷ്ടപ്പാടാന്നേ ഉള്ളൂ, എന്നാലും അത് കൊണ്ടുവരും.
കൊണ്ടുവരുമല്ലേ ചേച്ചി? പിന്നെ
ഞങ്ങൾ എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാൻ റെഡിയാ. പക്ഷെ നമുക്ക് എങ്ങനെയെങ്കിലും നമ്മളെ വിറ്റ് പോണം. നമ്മ നമ്മുടെ കടമെല്ലാം ഒതുക്കിയിട്ട് ഞങ്ങൾക്ക് ഒരു ദിവസം മനസ്സമാധാനത്തോടെ കിടന്ന് ഉറങ്ങണം. അത് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. എത്ര ഇന്ന് പൊതിച്ചോറുണ്ട്, കപ്പ വേവിച്ചത് മീൻകറിയുണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്.
ചിക്കൻ ബിരിയാണി, കപ്പ, ചോറല്ലേ?
ആ പൊതിച്ചോറ്, ചിക്കൻ ബിരിയാണി നേരത്തെ നൂറ്റി പത്തിനായിരുന്നു കൊടുത്തോണ്ടിരുന്നത്, ഇപ്പം നൂറ് രൂപയ്ക്ക്.
ചിക്കൻ ബിരിയാണി എങ്ങനെ റേറ്റ്? ആ,
എല്ലാം നൂറാ. പൊതിച്ചോറിനകത്ത് മീൻ വറുത്തത് ഉൾപ്പെടെ നൂറ് രൂപയ്ക്ക്.
ചിക്കൻ ബിരിയാണിയൊക്കെ നൂറ് രൂപയ്ക്ക് കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടാനാ?
അവരൊക്കെ സ്ഥിരം മേടിക്കുന്നവരാ.
ആ.
ആ പിന്നെ കപ്പയും മീനും, അത് മീൻ അനുസരിച്ചാ. വെട്ടുമീനാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപ എടുക്കും, അല്ലെങ്കിൽ എൺപത് രൂപ.
എൺപത്.
ആ നമുക്ക് ഇത്രയും കട കടന്ന സമയത്താണ് ഇപ്പൊ നമുക്ക് ഒരു പുറം വേദന പോലെ എനിക്ക് വന്നത്. വന്ന് നമ്മൾ പോയി നോക്കിയപ്പോഴത്തേക്കും.